ചെറുകാടിൻ്റെ ഒരു ദേവലോകം എന്ന് പറയുന്നൊരു കഥയുണ്ടായിരുന്നു. അത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ കോളിളക്കമുണ്ടായി പക്കാ കമ്മ്യൂണിസ്റ്റുകാരനാണ് ചെറുകാട്. ഈ ദേവലോകം ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ സാംബശിവൻ സാറ് കഥ പറയുന്നത് ഒരു ടേപ്പിലൂടെ ഞാൻ കേട്ടപ്പോഴാണ് എനിക്കിത് നാടകമാക്കണമെന്ന് തോന്നി, ദേവലോകം. അങ്ങനെ ഞാൻ വണ്ടയിലുണ്ടാക്കി, ഞാൻ കഥയുണ്ടാക്കി. പിന്നെ അന്നൊക്കെ ഒരു 35 വർഷത്തിന് മുമ്പ് നാടകത്തിൽ ഒരു ഡയലോഗ് പോലും 2 പേജെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ആ നാടകത്തിലൊരു ഡയലോഗുണ്ട്, ഞാൻ വെറുതെ പറയുക, അഭിനയിച്ച് പറയല്ല, 2 പേജാണ്. ഈ 2 പേജും നടൻ സ്വായത്തമാക്കിയിരിക്കണം. അപ്പം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഭാര്യയോട് വളരെ പീഡിപ്പിക്കുന്ന ഒരു ഭാര്യയോട്, ഭാര്യയായിട്ട് പീഡിപ്പിക്കുന്ന വലിയ പാർലമെൻറ്റിലെ ഒരു ഡിഫൻസ് മിനിസ്റ്റർ, അയാളുടെ ചില പ്രതികാരത്തിൻ്റെ പേരിൽ സ്വന്തം ഭാര്യയെ പീഡിപ്പിക്കുമ്പോൾ അവൾ ചോദിക്കും, എന്താ ചെയ്യണം, എന്നെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുമെന്ന് പറയും. You can't imagine what I am, who I am. ഞാനെന്ന കൊച്ചു കടങ്കഥയുടെ വലിയൊരു മുഖം നിൻ്റെ മുന്നിൽ ആദ്യമായി ഞാൻ തുറന്ന് കാണിക്കാം. അച്ഛനാരെന്ന് പോലും എനിക്കറിയില്ല, എന്തിന് എൻ്റെ അമ്മയ്ക്ക് പോലും. അധകൃത ജാതിയിൽപ്പെട്ട എൻ്റെ അമ്മയെ പകൽ വെളിച്ചത്തിൽ തീണ്ടലും തൊടിയിലും പറഞ്ഞകറ്റി നിർത്തിയിരുന്ന പ്രമാണിമാർ തന്നെ രാത്രികാലങ്ങളിൽ ആ കറുത്ത ശരീരത്തിൻ്റെ കരുത്തും ചൂടുമറിയാൻ ആവേശപൂർവ്വം മത്സരിച്ചിരുന്നു. ആ മത്സരത്തിനിടയിൽ എൻ്റെ അമ്മയുടെ അടിവയറ്റിൽ ഒരു അസുരവിത്തായി ഞാൻ മുളച്ചു പൊന്തി. പുകഞ്ഞു നികർന്ന മനസ്സുമായി ശൈശവവും ബാല്യവും പിന്നിടുമ്പോൾ ഈ ലോകത്തോട് മുഴുവൻ എൻ്റെ ഉള്ളിൽ ഒടുങ്ങാത്ത പകയും വിദ്വേഷവും ഉരസിയേർന്നു. ദാരിദ്ര്യത്തിൻ്റെയും നിന്ദയുടെയും നന്ദികേടിൻ്റെയും നിരന്തരമായ പീഡനത്തിലൂടെ, അപമാനത്തിൻ്റെയും അവഹേളനത്തിൻ്റെയും തീച്ചൂളകളിലൂടെ ഒരു ഫീനിക്സ് പക്ഷിയുടെ പുനർജന്മത്തിൻ്റെ കരുത്തോടെ വീറോടും വാശിയോടും രോക്ഷത്തോടും കൂടി ഞാൻ വളർന്നു. അപ്പോഴും അജ്ഞാതനായ ഏതോ പ്രമാണി അറിയാതെ എനിക്ക് സമ്മാനിച്ചിട്ട് പോയ ഈ രാജനെന്ന പേരും എൻ്റെ രക്ഷാകവചമായി മാറി. പോരെങ്കിൽ എന്നെ സ്കൂളിൽ ചേർത്തപ്പോൾ അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്തൊരുതരം പകയോടെ അമ്മ പറഞ്ഞു കൊടുത്തത് അവരെ ആദ്യമായി നശിപ്പിച്ച വടക്കേ കോവിലകത്തെ തമ്പുരാൻ്റെ പേരാണ്. അങ്ങനെ തന്ത കോവിലകത്തെ തന്ത കോവിലകത്തെ തമ്പുരാനാണെന്ന് ഒറ്റ കെയർ ഓഫ് ഉപയോഗിച്ച് എനിക്ക് രാഷ്ട്രീയത്തിൽ ശരിക്കും വളരാൻ കഴിഞ്ഞടി. അത് നേരാണോ ചേട്ടാ? അതേടി, താണജാതി പറഞ്ഞൊരു തന്തയില്ലാത്തവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാടി തന്തയില്ലായ്മയുടെ ഫീൽഡായ രാഷ്ട്രീയം തന്നെ എൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ തിരഞ്ഞെടുത്തത്. You can't imagine what I am, who I am. ഇങ്ങനെ ഡയലോഗുണ്ട്, 2 പേജാണ്. ഇത് കൃത്യമായിട്ട് വേണം. ഇതിപ്പോൾ ഇങ്ങനെയല്ല അഭിനയിക്കുന്നത്, ആ രീതിയിൽ പറയണം. പിന്നെ എനിക്ക് അത് ഞാൻ തന്നെ ഉണ്ടാക്കി, ദേവലോകം എന്നെ അതിൻ്റെ പേരിലുണ്ടാക്കിയ എനിക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ഇടയിൽ ഒരു ആരാധന കിട്ടിയാണ് വയലാർ രാമവർമ്മയായിട്ട് അഭിനയിച്ചത്.
അത് പിന്നെ എന്താണ്, നമ്മുടെ വയലാറിൻ്റെ ഭാര്യയുടെ ഇന്ദ്രധനുസ്സും തീരത്തെന്ന ബുക്കിനെ ആസ്പദമാക്കി KKR Kayippuram എഴുതിയ നാടകമായിരുന്നു പിന്നെ അമരഗന്ധർവൻ. അതിൽ വയലാർ രാമവർമ്മയുടെ 3 വയസ്സ് തൊട്ട് വയലാറിനെ മരിച്ചുകൊണ്ട് കിടത്തുന്നവരെയുള്ള ജീവിതകഥയാണ്. അതിൻ്റെ വയലാറിൻ്റെ കല്യാണം, വിവാഹം, വയലാറിൻ്റെ രാഷ്ട്രീയ പ്രവേശനം, വയലാറിൻ്റെ നാടകഗാനങ്ങളെഴുത്ത്, സിനിമയിലെ ഗാനങ്ങളെഴുത്ത്, മദ്യപാനം, ഓവറായ മദ്യപാനം, അവസാനം മദ്യപിച്ച് ബ്ലഡ് വൊമിറ്റ് ചെയ്ത് വയലാർ മരിച്ച് വീണിട്ട് സംസ്കരിക്കുന്നവരമുള്ള ആ സംഭവങ്ങൾ ആ നാടകത്തിലുണ്ട്. അത് ഭയങ്കരമായിട്ട് ഏഷ്യാനെറ്റും അതുപോലെ തന്നെ മാതൃഭൂമി ന്യൂസുകാർ ഇവിടെ വന്ന് എന്നെ വയലാറിൻ്റെ അതേ വെള്ള ഷർട്ടും പുറകോട്ട് ജീവിച്ച് ആ കണ്ണടയും വെച്ച് അങ്ങനെയായിരുന്നു നാടകത്തിൽ അത് ഉണ്ടായിരുന്നത്. ആ വേഷം ശരിക്കും എവിടെ കളിച്ചാലും എന്തെങ്കിലും ഒരു പൊന്നാടയും അല്ലെങ്കിൽ ഒരു കവറും ഒക്കെ കൊണ്ട് ആൾക്കാർ തരുന്നു. അത് വയലാർ രാമവർമ്മയായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞത് എൻ്റെ നാടക ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ ഇപ്പോഴും കരുതുകയാണ്. ഇപ്പോഴും വയലാറിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാ ഗുരുക്കന്മാരെയും ധ്യാനിക്കും, ദൈവത്തിനോടും ധ്യാനിച്ചിട്ട് ഞാൻ സ്റ്റേജിൽ എൻ്റെ അഭിനയം തുടങ്ങുള്ളൂ. ഇത് എൻ്റെ ഭാര്യയാണ് IB Rajan. ഇവിടെ ഏതാണ്ട് 37 വർഷമായിട്ട് പ്രൊഫഷണൽ നാടക ഫീൽഡിൽ അഭിനയ രംഗത്തുണ്ടായിരുന്നതാണ്. നമ്മുടെ ഒക്കെ പ്രിയങ്കരനായ രാജൻ പി ദേവിൻ്റെ ട്രൂപ്പിൽ രാജൻ പി ദേവിനോടൊപ്പം 5 വർഷക്കാലം അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജൻ പി ദേവിൻ്റെ ട്രൂപ്പിൽ നാടക രചയിതാവായിട്ടും അഭിനേതാവായിട്ടും വന്ന ആളാണ് നമ്മുടെ പ്രസിദ്ധ തിരക്കഥാകൃത്തായ ബെന്നി പി നായരമ്പലം. ബെന്നി പി നായരമ്പലം ആദ്യമായിട്ട് അഭിനയിച്ച നാടകത്തിൽ ഇവളായിരുന്നു അന്നത്തെ ഹീറോയിൻ. അങ്ങനെ 5 വർഷം കഴിഞ്ഞ് പിന്നെ ബെന്നി പി നായരമ്പലവും കൂട്ടുകാരും കൂടെ പോയി നായരമ്പലത്ത് പോയൊരു ട്രൂപ്പ് തുടങ്ങി. പിന്നെ ഇവൾ 5 വർഷം ആ ട്രൂപ്പിലായിരുന്നു. ഞങ്ങളൊരുമിച്ച് ആലുവ ശാരിക, ഞങ്ങളുടെ സ്വന്തം സമിതിയായ ചേർത്തല യവനിക, ചേർത്തല ശൈലജ തിയേറ്റേഴ്സ്, ചേർത്തല തപസ്യ, തപസ്യയുടെ സംസ്ഥാന അവാർഡ് കിട്ടിയ നാടകത്തിൽ സിന്ധു ശാന്തമായി ഒഴുകുന്നു, ലോഹിതദാസ് എഴുതിയ നാടകത്തിൽ നല്ല വേഷം ചെയ്തിട്ടുണ്ട്. അവൻ ഒരുപാട് വർഷം പോകുന്നു. ഇപ്പോൾ അവൾ അഭിനയിക്കാൻ പോകുന്നില്ല. അതാണ് IB Rajan.
ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ 35 വർഷം കഴിഞ്ഞ് നാടക ഫീൽഡിൽ വന്നിട്ട് പിന്നെ രാജൻ ദേവിൻ്റെ ട്രൂപ്പിൽ അഭിനയിച്ചിട്ടുണ്ട്, ബെന്നി പേ നായരമ്പലമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതിശയ കാഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വന്തം ട്രൂപ്പിൽ അഭിനയിച്ചു. അതിനാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവാർഡ് കിട്ടിയത്. പിന്നെ അപ്പൂപ്പൻ സെഞ്ചുറി എന്ന് പറയുന്ന നാടകത്തിലും അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഇളയ മകൻ പാടും, മരുമകൾ ഭരതനാട്യമൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടിയാണ്. ഇപ്പോഴും ഡാൻസ് ക്ലാസ്സിന് പോയിരിക്കുകയാണ്. കൊച്ച് മോനും ഞങ്ങളുടെ പേരക്കുട്ടിയും കലാപരമായ വാസനകൾ ഇപ്പോഴേ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്കൊക്കെ ചെന്ന് എത്തിപ്പറ്റാൻ വയ്യാത്ത സ്ഥലത്തിലൊക്കെ നമ്മുടെ തലമുറ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.